കുറേ നാളായിട്ട് ഞങ്ങൾ ഗുരുവായൂർ അമ്പലത്തിൽ പോയിട്ട്, അപ്പോൾ ഇന്ന് എന്തായാലും ഗുരുവായൂർക്ക് പോകാമെന്ന് വിചാരിച്ചു. അപ്പോൾ കാത്തുമ്മ ടേക്കർ വിട്ട് വന്നപ്പോൾ ഞാൻ വേഗം അവളെയും കൊണ്ട് കുളിക്കാൻ പോയി. അങ്ങനെ ഇതാ ഞങ്ങൾ രണ്ടാളും കുളിയെല്ലാം കഴിഞ്ഞ് വന്നു കേട്ടോ. അവളുടെ ഡ്രസ്സ് മാറ്റാൻ നോക്കിയപ്പോഴാണെങ്കിൽ അവൾക്ക് എന്നോട് ഭയങ്കര സ്നേഹം. എപ്പോഴെങ്കിലും മാത്രമാണ് ഇങ്ങനെ ഉമ്മ തന്നുകൊണ്ടേ ഇരിക്കുക. അത് കിട്ടുമ്പോൾ പിന്നെ നമ്മളത് മേടിച്ചുകൊണ്ടേ ഇരിക്കുമല്ലോ. നമ്മളെ മക്കൾ നമ്മളെ സ്നേഹിക്കുമ്പോൾ ഒരു പ്രത്യേക സന്തോഷമാണ്.
അതേപോലെ തന്നെ ചില നേരത്തെ എനിക്ക് ദേഷ്യം വരുന്ന കാര്യമാണത്. എന്തെങ്കിലും നമ്മൾ ചെയ്തു തുടങ്ങുമ്പോൾ കുഞ്ഞു പുഴുക്കൾ എന്തെങ്കിലും തുള്ളി കളിച്ചുകൊണ്ടേ ഇരിക്കും. അപ്പം നമുക്ക് ദേഷ്യം വരും.
അങ്ങനെ അവൾക്ക് ഡ്രസ്സൊക്കെ ഇട്ട് കൊടുത്തതിന് ശേഷം പിന്നെ ഞാൻ സെറ്റ് മുണ്ട് എടുക്കാമെന്ന് വിചാരിച്ചു. അപ്പം മുണ്ട് ഏതാന്നൊക്കെ തപ്പിക്കൊണ്ടിരിക്കുന്നതാണ്. എനിക്കിത് എപ്പോഴും ഇങ്ങനെ വെച്ച് നോക്കിയാലേ ഒരു സമാധാനം ഉണ്ടാവുള്ളൂ. അങ്ങനെ ഞാൻ വേഗം പോയി മുണ്ടൊക്കെ കൊടുത്ത് വന്നു. പിന്നെ സൂചി കുത്താൻ ഞാൻ ഏട്ടനെ പഠിപ്പിച്ചു. കല്യാണം കഴിഞ്ഞ ടൈമിൽ ഞാൻ തീരെ അറിയില്ലായിരുന്നു, പക്ഷെ ഇപ്പം അവൻ പഠിച്ച് സെറ്റായിട്ടുണ്ട് കേട്ടോ. ഞാൻ അതേപോലെ സാരിയോ സെറ്റ് മുണ്ടൊക്കെ കൊടുക്കുകയാണെങ്കിൽ അതേപോലെ കുങ്കുമം ഇടുമ്പോഴൊക്കെ അവൻ്റെ അടുത്ത് വന്ന് നിൽക്കും. അവൻ എന്നെ എപ്പോഴും ഇങ്ങനെ കാണുന്നതാട്ടോ ഇഷ്ടം. ഇടയ്ക്ക് അവൻ എന്നോട് ചോദിക്കും, പൊന്നാ നിങ്ങൾക്ക് വീട്ടിൽ സെറ്റ് മുണ്ടാക്കിക്കൂടെ, ഇങ്ങനെ കാണാൻ നല്ല ഭംഗിയാണ് എന്ന് വെച്ചാൽ മോഡൽ ഡ്രസ്സ് ഇടണോണ്ടൊന്നും അവനൊരു കുഴപ്പമില്ല. പക്ഷെ അവൻ എന്നെ കാണാൻ ഏറ്റവും ഇഷ്ടമുള്ള ലുക്ക് ഇതാണ് കേട്ടോ. അതിപ്പോൾ അവന് മാത്രമല്ല അച്ഛനും അമ്മയ്ക്കൊക്കെ എന്നെ ഇങ്ങനെ കാണുന്നതാണ് ഇഷ്ടം. അതുകൊണ്ട് എൻ്റെ മുടി വെട്ടാൻ ഒന്നും ഇവർ മൂന്നാളും സമ്മതിക്കാറില്ല. പിന്നെ ഞാൻ വേഗം മുടിയൊക്കെ ഒന്ന് കെട്ടി വെച്ചിട്ടുണ്ട്. അങ്ങനെ ഇതാ ഞങ്ങൾ മൂന്നാളും റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പം ഇന്ന് ഗുരുവായൂർ പോയപ്പോൾ എല്ലാവരും എന്നെ സ്വാമി സ്വാമി എന്ന് വിളിച്ചിരുന്നു, ഫുൾ ബ്ലാക്ക് ആയതുകൊണ്ട്. അങ്ങനെ ഞങ്ങൾ ആദ്യം വീട്ടിലേക്ക് ബൈക്കിൽ പോയി, അവിടെ നിന്ന് അച്ഛൻ്റെ കാറിലാണ് കേട്ടോ പോയത്. പിന്നെ ഗുരുവായൂർ എത്തിയതാ ഞങ്ങൾ അമ്പലത്തേക്ക് നടന്ന് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അമ്പലത്തിൻ്റെ അവിടെ വീഡിയോ എടുക്കാൻ പാടില്ലേ, അപ്പോൾ ദൂരെ നിന്നേ വീഡിയോ എടുത്തതാണ്. ഇപ്പം നമുക്കിങ്ങനെ മാത്രമേ വീഡിയോ എടുക്കാൻ പറ്റുള്ളൂ. പിന്നെ അത് ആളിയനും അളിയനും എപ്പോൾ ഒരുമിച്ച് നടക്കണം ഇങ്ങനെ നടക്കുള്ളൂ കേട്ടോ. അപ്പോൾ ഇത് ഏതാ സീൻ നിങ്ങൾക്ക് മനസ്സിലായിണ്ടാവില്ലേ. പിന്നെ അതാ ഞങ്ങൾ ഗുരുവായൂർ എത്തി കഴിഞ്ഞാൽ മുല്ലപ്പൂ മേടിക്കുക എന്നുള്ള മെയിനായിട്ടുള്ള കാര്യമാണ്. അങ്ങനെ മുല്ലപ്പൂ മേടിച്ച് ഞങ്ങൾ മൂന്നാളും മുല്ലപ്പൊക്കെ അങ്ങോട്ട് കൊണ്ട് വെച്ച് കൊടുത്തു. അങ്ങനെ അത് അച്ഛനും അമ്മയും എല്ലാവരുമായിട്ട് ഞങ്ങൾ നടന്ന് അമ്പലത്തിൽ പോയി. അവിടെ തൊഴുത് വേഗം തന്നെ ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. ശനിയാഴ്ച മാലിടായതുകൊണ്ട് തന്നെ മാലും കാര്യങ്ങളും മേടിക്കാണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ മേടിച്ചു. അപ്പോഴേക്കും കാത്തുമ്പോൾ കളിപ്പാട്ടം വേണമെന്ന് പറഞ്ഞിട്ട് വാശിയിട്ടാ. പിന്നെ ഒന്ന് രണ്ട് സാധനങ്ങൾ മേടിച്ച് നേരെ വീട്ടിലേക്ക് പോന്നു.